മാണ്ഡ്യ വിട്ടൊരു കളിയുമില്ലെന്ന് BJP നേതാവും സിറ്റിംഗ് എംപിയുമായ സുമലത പ്രഖ്യാപിക്കുമ്പോൾ BJPക്ക് ചങ്കിടിപ്പ് ഏറുകയാണ്. കർണാടകയിലെ മാണ്ഡ്യ സീറ്റ് മുൻധാരണ പ്രകാരം JDSന് നൽകുവാൻ BJP കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചതോടെ സുമലതയുടെ സാധ്യതകൾ അടയുകയായിരുന്നു. മറ്റൊരു മണ്ഡലത്തിൽ സീറ്റ് നൽകാമെന്ന് BJP അറിയിച്ചതോടെ സുമലത അടങ്ങുമെന്ന് കരുതിയ നേതാക്കൾക്കാണ് തെറ്റിയത്. മാണ്ഡ്യയിൽ തന്നെ മത്സരിക്കുമെന്ന് സുമലത അറിയിച്ചതോടെ NDA BJP പോരാട്ടം നടക്കുന്ന രാജ്യത്തെ ഏക മണ്ഡലമായി മാണ്ഡ്യ മാറുമെന്നും ഉറപ്പായി കഴിഞ്ഞു. മാണ്ഡ്യയിൽ ജനവിധി തേടുമ്പോൾ BJPയിൽ നിന്നും മത്സരിക്കാൻ സാധിക്കില്ലെന്ന തിരിച്ചറിവിൽ രാജിയല്ലാതെ മറ്റൊരു വഴി സുമലതയ്ക്ക് മുന്നിൽ ഇല്ല എന്നതാണ് വസ്തുത. സീറ്റ് കിട്ടിയില്ലെന്ന പ്രഖ്യാപനം വന്നതോടെ നേരെ ഡൽഹിക്ക് പറന്ന സുമലത BJP നേതാക്കളുമായി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ചർച്ചകൾക്ക് ശേഷം പുറത്തു വന്ന സുമലത ആദ്യം നടത്തിയ പ്രതികരണം തന്നെ മാണ്ഡ്യ വിട്ടുകൊടുക്കില്ല എന്നതായിരുന്നു. ഇതോടെയാണ് താരപരിവേഷമുള്ള സ്ഥാനാർത്ഥി വിമതപക്ഷത്തേക്ക് മാറുമെന്ന് BJP കണക്ക് കൂട്ടിയത്. നേരത്തെ ചർച്ചകൾക്കിടെ ചിക്കബല്ലാപുര, അതുപോലെ ബാംഗ്ലൂർ നോർത്ത് സീറ്റുകളാണ് സുമലതയ്ക്ക് BJP വാഗ്ദാനം ചെയ്തത്. ഇവിടെ മത്സരിക്കാൻ ഇറങ്ങിയാൽ ഒന്നു മുതൽക്കേ പ്രവർത്തനം നടത്തേണ്ടി വരുമെന്ന തിരിച്ചറിവിൽ താല്പര്യമില്ല എന്ന മറുപടിയാണ് സുമലതയിൽ നിന്നും ഉണ്ടായത്. BJP പ്രാദേശിക നേതാക്കൾക്ക് സുമലത മത്സരിക്കുന്നതിനോട് താല്പര്യമില്ലാത്തതും അവർക്ക് തിരിച്ചടിയാണ്. മാണ്ഡ്യ സീറ്റ് JDSന് വിട്ടുകൊടുത്തതോടെ NDA സ്ഥാനാർത്ഥിയായി നിഖിൽ കുമാരസ്വാമി തന്നെ മത്സരിക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇവിടെ കോൺഗ്രസിന്റെ നിലപാടാണ് ഏറെ നിർണായകമായിട്ടുള്ളത്. സുമലതയുടെ ഭർത്താവായിരുന്ന അന്തരിച്ച നടൻ അംബരീഷ് കോൺഗ്രസ് നേതാവാണ്. അംബരീഷ് JDSനൊപ്പം നിന്ന കാലത്തും മാണ്ഡ്യയിൽ നിന്നും ജയിച്ചു കയറിയിരുന്നു. JDSൽ നിന്നും പിന്മാറി അംബരീഷ് പിന്നീട് കോൺഗ്രസിൽ ചേർന്നതിന് ശേഷവും മാണ്ഡ്യയിൽ നിന്നും ജയിച്ചിരുന്നു. അംബരീഷ് അന്തരിച്ചതിനെ തുടർന്നാണ് സുമലത ഇവിടെ മത്സരിക്കാനിറങ്ങിയത്. പിന്നീട് BJPക്കൊപ്പം കൂടിയ സുമലത മത്സരിച്ചപ്പോൾ സ്ഥാനാർത്ഥിയെ നിർത്താതെയാണ് കോൺഗ്രസ് പിന്തുണ അറിയിച്ചത്. ഇക്കുറി പക്ഷേ ആ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സുമലത മത്സരിക്കാനിറങ്ങിയാൽ ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് സുമലതയ്ക്ക് പിന്തുണ കൊടുക്കാൻ പാർട്ടി തീരുമാനിച്ചാൽ അത് BJPക്ക് വലിയ തിരിച്ചടിയാകും. നേരത്തെ NDA സഖ്യത്തിൽ എത്തിയതിനു പിന്നാലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ JDS ആവശ്യപ്പെട്ട സീറ്റുകളിൽ ഒന്ന് മാണ്ഡ്യയായിരുന്നു. അത് വിട്ടുകൊടുക്കാൻ BJP സമ്മതമറിയിച്ചത് സുമലതയെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന കാര്യമായിരുന്നു. ഇതോടെയാണ് BJPയുമായി സഹകരിക്കില്ലെന്ന തീരുമാനത്തിലേക്ക് സുമലത എത്തിയത്. BJPയുടെ പിന്തുണയില്ലാതെ തന്നെ ജയിക്കാൻ സാധിക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസമാണ് സുമലതയെ നയിക്കുന്നതും. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിലവിൽ NDA സ്ഥാനാർത്ഥിയായ നിഖിൽ കുമാരസ്വാമിയെ 1,25,000-ൽ പരം വോട്ടുകൾക്ക് തോൽപ്പിച്ചാണ് സുമലത പാർലമെന്റിലെത്തിയത്. തോൽവിക്ക് പകരം വീട്ടുമെന്ന ചിന്തയിൽ സുമലത തന്നെ എതിർചേരിയിൽ നിന്ന് മത്സരിക്കണം എന്ന ആഗ്രഹമാണ് JDS നേതാക്കളും ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത്.